എഴുപത്തിയൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് രാജ്യം. രാവിലെ ഒൻപത് മണിക്ക് ദേശീയ ഗാനാലാപനത്തോടെയായിരുന്നു വിവിധ സ്കൂളുകളിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് തുടക്കമായത്.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ധീരദേശാഭിമാനികൾ നടത്തിയ പോരാട്ടങ്ങളെ അനുസ്മരിച്ച് രാജ്യം ഇന്ന് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. രാവിലെ ഒൻപത് മണിക്ക് ദേശീയ ഗാനാലാപനത്തോടെയായിരുന്നു വിവിധ സ്കൂളുകളിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ തുടക്കം. ദേശഭക്തി ഗാനങ്ങൾ, നൃത്തങ്ങൾ, പ്രസംഗം തുടങ്ങി വിവിധ പരിപാടികളാണ് വിവിധ സ്കൂളുകളിൽ നടന്നത്.
ജല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
News desk, Tirur live.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.